ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പഴുന്നാനയിൽ C P M പ്രവർത്തകനായ യുവാവിനെയും സുഹൃത്തിനെയും ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ആർ എസ് എസ് പ്രവർത്തകനായ പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി ആകെ പന്ത്രണ്ട് വർഷം ഒൻപത് മാസം കഠിന തടവും നാൽപ്പത്തയ്യായിരം രൂപ പിഴയും ശിക്ഷ. ചൂണ്ടൽ ചെമ്മന്തിട്ട പഴുന്നാന മുതിരപ്പറമ്പത്ത് വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള അഖിൽ എന്ന കുട്ടുവിനെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒൻപത് മാസം കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. ചൂണ്ടൽ ചെമ്മന്തിട്ട പഴുന്നാന തണ്ടാശ്ശേരി വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ശരത്തിനെയും സുഹൃത്ത് അർജുനെയും ഇരുമ്പ് പൈപ്പ്, ഇടിക്കട്ട, ഇരുമ്പുകട്ട എന്നിവ കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ശിക്ഷ. കേസിലെ മൂന്നാം പ്രതി വിഷ്ണു, ആറാം പ്രതി സനീഷ് എന്ന പക്രു എന്നിവരെ ഇക്കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് ഏഴ് വർഷം പതിനൊന്ന് മാസം കഠിന തടവിനും നാൽപ്പത്തയ്യായിരം രൂപ പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചിരുന്നു. ഒന്നാം പ്രതി അഖിൽ, നാലാം പ്രതി വിഷ്ണു, അഞ്ചാം പ്രതി ശ്രീഷിത്ത് എന്നിവർ ശിക്ഷാവിധിക്കായി അന്നേ ദിവസം ഹാജരായിരുന്നില്ല. രണ്ടാം പ്രതിയായ പയ്യൂർ മാന്തോപ്പ് കൊട്ടിലിങ്ങൽ വളപ്പിൽ വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ആദർശ് വിചാരണ നേരിടാതെ ഒളിവിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം. സി പി എം പാർട്ടിയുടെ കൊടിതോരണങ്ങൾ നശിപ്പിച്ചതിന് പരാതി നൽകിയതിലുള്ള രാഷ്ട്രീയ വിരോധം വെച്ചായിരുന്നു ആക്രമണം. ശരത്തും സുഹൃത്തുക്കളും സൗത്ത് പഴുന്നാനയിലുള്ള വീടിന് സമീപത്തെ പഞ്ചായത്ത് കിണറിന് സമീപത്തിരിക്കുന്ന സമയത്ത് ബൈക്കിലെത്തിയ B J P R S S പ്രവർത്തകർ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ശരത്തിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ചപ്പോഴാണ് സുഹൃത്തുക്കൾക്ക് നേരെ ആക്രമണമുണ്ടായത്. ബഹളം കേട്ട് ആളുകൾ ഓടിക്കൂടിയതോടെ പ്രതികൾ കൊലവിളി നടത്തി ബൈക്കിൽ ചൂണ്ടൽ ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു. ആക്രമണത്തിൽ പരിക്കേറ്റവരെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും ഇരുപത് രേഖകളും തൊണ്ടിമുതലുകളും ഹാജരാക്കി. പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തുകയും ചെയ്തു. കുന്നംകുളം പോലീസാണ് കേസിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി Additional Public Prosecutor Advocate K R Rajith Kumar ഹാജരായി. കോർട്ട് ലൈസൺ ഓഫീസറായ police assistant sub inspector P J സാജനും പ്രോസിക്യൂഷനെ സഹായിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.